Mahabharathത്തിലെ ഏറ്റവും മികച്ച പോരാളിയായി കരുതുന്ന വില്ലാളി വീരൻ അർജുനൻ, രാമായണത്തിലെ അതിമഹാരഥിയായ സാക്ഷാൽ ഇന്ദ്രജിത്തിനെ വധിച്ച ലക്ഷ്മണൻ, രണ്ട് യുഗങ്ങളിൽ ജീവിച്ചിരുന്ന രണ്ട് വീരയോദ്ധാക്കൾ. ഇവരിൽ ആരായിരുന്നു കൂടുതൽ മികച്ച യോദ്ധാവ്? നരനാരായണന്റെ അവതാരമായ അർജുനൻ, സാക്ഷാൽ അനന്തന്റെ അവതാരമായ ലക്ഷ്മണൻ. നമുക്ക് പരിശോധിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി ithihasa epicിലേക്ക് സ്വാഗതം. അർജുനൻ ഖാണ്ഡവവനം ദഹിപ്പിച്ചപ്പോൾ വനത്തിൽ വസിച്ചിരുന്ന തക്ഷകന്റെ രക്ഷയ്ക്ക് സാക്ഷാൽ ഇന്ദ്രദേവൻ തന്നെ എത്തി. തുടർന്ന് നടന്ന അതിശക്തമായ പോരാട്ടത്തിൽ ഇന്ദ്രനും ദേവകളുമായി അർജുനനും ഭഗവാൻ ശ്രീകൃഷ്ണനും ഏറ്റുമുട്ടി. ആ പോരാട്ടത്തിൽ ദേവകൾക്ക് ജയിക്കുവാൻ സാധിച്ചില്ല. ഒടുവിൽ ഇന്ദ്രദേവൻ തന്റെ വജ്രായുധം അർജുനന് നേരെ പ്രയോഗിച്ചു. എന്നാൽ ശ്രീകൃഷ്ണൻ തന്റെ ചക്രായുധത്താൽ ഇന്ദ്രന്റെ വജ്രായുധത്തെ തടഞ്ഞു. ആ പോരാട്ടത്തിൽ ഇന്ദ്രദേവന്റെ വജ്രായുധത്തെ തടുക്കുവാൻ അർജുനന് സാധിക്കുമായിരുന്നില്ല. എന്നാൽ പിന്നീട് വനവാസകാലത്ത് മഹാദേവനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച അർജുനൻ അദ്ദേഹത്തിൽ നിന്ന് പാശുപതം സ്വന്തമാക്കി. mahadevan പാശുപതം നൽകിയതിന് ശേഷമായിരുന്നു സകല ദേവകളും അവരവരുടെ ദിവ്യാസ്ത്രങ്ങൾ അർജുനന് നൽകി അനുഗ്രഹിച്ചത്. ഇതോടുകൂടി അർജുനൻ അജയ്യനായ പോരാളിയായി മാറിയത്. എന്നാൽ കേവലം ബാലനായിരുന്ന ലക്ഷ്മണൻ രാമനും ഒന്നിച്ച് വിശ്വാമിത്രന്റെ യാഗത്തിന് സംരക്ഷണം നൽകുവാൻ വനത്തിലെ ആശ്രമത്തിലെത്തി. ഈ സമയം യാഗത്തിന് ഭംഗം വരുത്തുവാൻ എത്തിയ നിരവധി രാക്ഷസന്മാരെ ലക്ഷ്മണൻ വധിച്ചു. കൂടാതെ സീതാദേവിയെ അന്വേഷിച്ചു പോകുന്ന വേളയിൽ ലക്ഷ്മണൻ ശക്തരായ പല രാക്ഷസന്മാരെയും വധിച്ചു. ഇവരിൽ പ്രധാനികളായിരുന്നു കബന്ധൻ, ഖരൻ, ദൂഷണൻ, ത്രിശിരസ്, വിരാധൻ തുടങ്ങിയവർ. ഇവരെല്ലാവരും തന്നെ അത്യധികം ശക്തിശാലികളായ മായാവി രാക്ഷസന്മാരായിരുന്നു. അർജുനനും തന്റെ ജീവിത കാലഘട്ടത്തിൽ രാക്ഷസന്മാരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അവരായിരുന്നു ദേവലോകം പോലും ആക്രമിച്ച് കീഴടക്കുവാൻ തക്ക ശക്തിശാലികളായ നിവാത കവചന്മാരും കാലകേയന്മാരും. കശ്യപ പ്രജാപതിക്ക് ദിതി എന്ന പത്നിയിൽ ജനിച്ച സന്താനങ്ങളുടെ വംശപരമ്പരയാണ് നിവാത കവചന്മാർ. അദ്ദേഹത്തിന് തന്നെ ദക്ഷപുത്രിയായ കാളികയിൽ ജനിച്ച സന്താനങ്ങളുടെ വംശപരമ്പരയാണ് കാലകേയന്മാർ. നിവാത കവചന്മാർ മണിമതി എന്ന നഗരത്തിലും കാലകേയന്മാർ അതിനു സമീപമുള്ള ഹിരണ്യപുരം എന്ന നഗരത്തിലുമാണ് വസിച്ചിരുന്നത്.
ഇന്ദ്രദേവന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ മാതലി തെളിച്ച രഥത്തിൽ ഈ രണ്ട് നഗരങ്ങളിലും പോയി അസുരന്മാരോട് ഏറ്റുമുട്ടി. മായാപ്രയോഗത്തിൽ നിപുണരായിരുന്ന അവർ പലവിധത്തിലുള്ള മായാപ്രയോഗങ്ങൾ നടത്തിയെങ്കിലും അസാമാന്യ പാടവത്തോടുകൂടിയുള്ള അസ്ത്രപ്രയോഗം കൊണ്ട് അർജുനൻ അവരെയെല്ലാം കൊന്നൊടുക്കി. ഇതിൽ സന്തുഷ്ടനായ ഇന്ദ്രദേവൻ അർജുനന് നിരവധി ദിവ്യാസ്ത്രങ്ങൾ നൽകി അനുഗ്രഹിച്ചു. ലക്ഷ്മണൻ വധിച്ച അതികരുത്തരായ അസുരന്മാരായിരുന്നു രാവണപുത്രൻ അതികായനും ഇന്ദ്രജിത്തും. ഇവർ രണ്ടുപേരും ബ്രഹ്മദേവനെ തപസ് ചെയ്ത് വരങ്ങൾ സമ്പാദിക്കുകയും മഹാദേവനിൽ നിന്ന് പാശുപതം പോലും സ്വന്തമാക്കുകയും ചെയ്ത അതിശക്തരായിരുന്നു. ഇതിൽ മേഘനാഥൻ എന്ന ഇന്ദ്രജിത്ത് സാക്ഷാൽ മഹാദേവന്റെ അംശത്തിൽ പിറന്നവനും മഹാദേവന്റെ ശിഷ്യനുമായിരുന്നു. നിരവധി ദിവ്യാസ്ത്രങ്ങളും മൃഗേന്ദ്രജാലം, സുരേന്ദ്രജാലം, വായുസ്തംഭം, ജലസ്തംഭം, അഗ്നിസ്തംഭം, ആകാശസഞ്ചാരം, പരകായ പ്രവേശം മുതലായ ജാലവിദ്യകളെല്ലാം വശമുണ്ടായിരുന്ന അതിമഹാരഥിയായ ഒരു യോദ്ധാവായിരുന്നു. ഈ രണ്ട് യോദ്ധാക്കളെയും ലക്ഷ്മണൻ വധിച്ചു. അർജുനൻ തന്റെ ജീവിത കാലഘട്ടത്തിൽ പരാജയപ്പെട്ടത് മഹാദേവന്റെ മുന്നിലും അശ്വമേധ യാഗസമയത്ത് സ്വന്തം പുത്രനായ ബഭ്രുവാഹനുമായുള്ള പോരാട്ടത്തിലും അർജുനൻ പരാജയപ്പെട്ടു. ഒടുവിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ദ്വാരകയിലെ സ്ത്രീകളുമായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അർജുനൻ യാത്രയായി. വരുന്ന വഴിയിൽ കൊള്ളക്കാരായ ഗോപാലന്മാർ അർജുനനെ ആക്രമിച്ചു പരാജയപ്പെടുത്തി സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി. ലക്ഷ്മണൻ രാവണപുത്രൻ ഇന്ദ്രജിത്തിന്റെ മുന്നിൽ രണ്ടു പ്രാവശ്യം പരാജയപ്പെട്ടു. വിശ്വാമിത്രനിൽ നിന്ന് ധനുർവിദ്യ അഭ്യസിച്ച ലക്ഷ്മണൻ ധനുർവിദ്യാ പാടവത്തിൽ അതികേമനായിരുന്നു എങ്കിലും അർജുനന്റെ പക്കലുള്ള അത്രയും ദിവ്യാസ്ത്രങ്ങൾ ലക്ഷ്മണന്റെ കൈവശം ഉണ്ടായിരുന്നില്ല. ദിവ്യാസ്ത്രങ്ങളുടെ എണ്ണത്തിൽ അർജുനൻ ലക്ഷ്മണനേക്കാൾ മുന്നിട്ടു നിൽക്കുന്നു. പാശുപതം, നാരായണം, വൈഷ്ണവാസ്ത്രം, ശബ്ദവേദ്യാസ്ത്രം, ഗന്ധർവാസ്ത്രം, ഇന്ദ്രദേവന്റെ സ്വന്തം അസ്ത്രമായ വജ്രാസ്ത്രം തുടങ്ങിയ നിരവധി ദിവ്യാസ്ത്രങ്ങൾ കൂടാതെ വരുണദേവൻ നൽകിയ ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും അർജുനനെ ശക്തനാക്കുന്നു. കൂടാതെ ഈ ഭൂമുഖത്തെ മുഴുവൻ നശിപ്പിക്കുവാൻ ശക്തമായ ബ്രഹ്മശിരസ് എന്ന അസ്ത്രവും അർജുനനെ കരുത്തനാക്കുന്നു. എന്നാൽ ഈ ഭൂമുഖത്തെ സകല ദിവ്യാസ്ത്രങ്ങളും കൈവശം വയ്ക്കുകയും സകല മായാവിദ്യകളും വശമുള്ളവനും ഇന്ദ്രദേവനെ ദേവലോകത്ത് എന്ന് പരാജയപ്പെടുത്തി ലങ്കയിൽ കൊണ്ടുവന്ന് ചങ്ങലക്കിട്ട കരുത്തനായ യോദ്ധാവായിരുന്നു ഇന്ദ്രജിത്ത് എന്ന മേഘനാഥൻ. ഈ മേഘനാഥൻ നാരായണാസ്ത്രം പ്രയോഗിച്ചിട്ടും ലക്ഷ്മണനെ വധിക്കുവാൻ സാധിച്ചില്ല. ഒടുവിൽ ദിവ്യമായ ഐന്ദ്രാസ്ത്രത്താൽ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ വധിച്ചു. അർജുനൻ വനവാസകാലത്ത് ഗന്ധർവന്മാരുമായി ഏറ്റുമുട്ടി. കൗരവരെ ബന്ദികളാക്കിയ ഗന്ധർവന്മാരെ പരാജയപ്പെടുത്താതെ കൗരവരെ മോചിപ്പിക്കുവാൻ കഴിയുകയില്ലെന്ന് മനസ്സിലാക്കിയ പാണ്ഡവർ ഗന്ധർവന്മാരുമായി ഏറ്റുമുട്ടി.
ഗന്ധർവന്മാരുടെ രാജാവായ ചിത്രസേനനുമായി അർജുനൻ പോരാടി. അർജുനൻ തന്റെ ദിവ്യാസ്ത്രങ്ങൾ ഒന്നൊന്നായി പുറത്തെടുത്തു. ചിത്രസേനൻ മായ യുദ്ധം നടത്തി അർജുനനെ പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചു. പാർത്ഥന്റെ തീക്ഷ്ണങ്ങളായ ബാണങ്ങളുടെ മുന്നിൽ ഒടുവിൽ ചിത്രസേനൻ പരാജയം സമ്മതിച്ചു. ദിവ്യാസ്ത്രങ്ങൾ കൂടുതൽ കൈവശമുള്ള യോദ്ധാവാണ് വിജയിക്കുകയെങ്കിൽ ലക്ഷ്മണനും ഇന്ദ്രജിത്തും തമ്മിലുള്ള പോരാട്ടത്തിൽ തീർച്ചയായും ഇന്ദ്രജിത്ത് വിജയിക്കുമായിരുന്നു. അതിനാൽ ഇവരിൽ ആരാണ് കൂടുതൽ കരുത്തനെന്ന് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കൂ.